ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നാം നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കാം എന്നുള്ള ഭാഗത്ത് രണ്ടുപേരോ മൂന്ന് പേരോ ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാലും നമുക്ക് തുടങ്ങാം. കാരണം ഇതിന്റെ രണ്ടാമത്തെ പാർട്ട്, ആദ്യ പാർട്ട് ഞാൻ ഓൾറെഡി കഴിഞ്ഞു. ഇനി ഇതിന്റെ രണ്ടാമത്തെ പാർട്ടാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അവിടെ എവിടെയെങ്കിലും രണ്ടുപേരെ മൂന്ന് പേരെ കണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് രണ്ടാം ഭാഗത്തിൽ ഒരിക്കലൂടെ ചിന്തിക്കാം. അവിടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മിൽ ഒരുത്തനെ പോലെ എന്ന ഒരു വാക്യമുണ്ട്. അവിടെ എഴുതിയിരിക്കുകയാണ്, മനുഷ്യൻ നന്മ മനുഷ്യൻ നന്മ തിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയി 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 തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈ നീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടി പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുതെന്ന് കൽപ്പിച്ചു. ഇപ്പം നമ്മളിത് വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലാണ് നമ്മൾ പ്രധാനമായിട്ടും ഇത് വായിക്കുന്നത്, അല്ലെ? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലാണ് നമ്മൾ ഈ വാക്യം കാണുന്നത്. അതായത് ഈ വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് ദൈവത്തിന്റെ പ്രസ്താവനയും രണ്ടാം ഭാഗത്ത് എന്താണ്? കൽപ്പനയുമാണ് നമ്മൾ കാണുന്നത്. അതായത് അമർ എന്ന പദം, കൽപ്പന, പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, പുറപ്പാട് എട്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഞങ്ങളുടെ ദൈവമായ യഹോവേ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി ദൂരം മരുഭൂമിയിൽ പോയി അവന് യാഗം കഴിക്കണം എന്ന് പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനാറിന്റെ പതിനാറിൽ നമ്മൾ വായിക്കുന്നു. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനാറിന്റെ പതിനാറ് അവിടെ പറഞ്ഞ, ആകയാൽ കിന്നര വായനയിൽ നിപുണനായ ഒരുത്തനെ അന്വേഷിപ്പാൻ തിരുമനസ്സുകൊണ്ട് അടിയങ്ങൾക്ക് കൽപ്പന തരണം. എന്നാൽ ദൈവത്തിങ്കൽ നിന്ന് ദുരാത്മാവ് തിരുമേനിമേൽ വരുമ്പോൾ അവൻ കൈകൊണ്ട് വായിക്കുകയും തിരുമേനിക്ക് ഭേദം വരികയും ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പം അതായത് ഇവിടെ എല്ലാം ഏതാണ്ട് മുപ്പത് പ്രാവശ്യം ബൈബിളിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് ഈ വാക്ക്, അമർ എന്ന വാക്ക്. അവിടെ നമ്മിൽ ഒരുത്തനെ എന്ന് യഹോവ പറയുമ്പോൾ തന്റെ ഒപ്പമുള്ള കെരൂബുകളോടാണെന്ന് അവരോട് തന്നെയാണ് കൽപ്പന എന്നതിനുള്ള തെളിവാണ് അവിടെ നമുക്ക് പ്രധാനമായിട്ടും കാണുന്നത്. അത് കെരൂബുകളുടെ തോട്ടം, അതായത് കെരൂബുകളുടെ തോട്ടം കാവൽ ചെയ്യുവാൻ ദൈവം നിർത്തി. അതായത് ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കി കളഞ്ഞു എന്ന് നമുക്ക് ഉൽപ്പത്തിയിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. അതായത് ജീവന്റെ വിശന്ത വിശന്തിങ്കലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദൻ തോട്ടത്തിൽ നിന്നും കിഴക്ക് കെരൂബുകളെ തിരിഞ്ഞു തിരഞ്ഞുകൊണ്ടിരിക്കുന്ന വാളിന് ജ്വാലയായി നിർത്തി എന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്ന് ഇരുപത്തിനാലില് നമ്മൾ വായിക്കുന്നു. അതായത് തോട്ടം കാവൽ ചെയ്യുവാൻ പുത്രനെയും പരിശുദ്ധാത്മാവിനെയുമാണ് യഹോവ നിർത്തിയെന്ന് തൃത്വം സമ്മതിക്കണം, അല്ലെ? അങ്ങനെയാണെങ്കിൽ തൃത്വം സമ്മതിക്കേണ്ടതായിട്ട് വരും. അപ്പൊ യഹോവയ്ക്കൊപ്പം ദൂതന്മാരുണ്ടായിരുന്നു എന്നതിന് ഈ വാക്യത്തിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ദൂതന്മാരെല്ലാം ഇപ്പോഴും എന്താണ് ദൈവത്തോടൊപ്പം ഉള്ളതെങ്കിൽ സ്വാഭാവികമായി അത് ദൂതന്മാരോടാണ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ദൂതന്മാർ യഹോവയോടൊപ്പം ഉണ്ടായിരുന്നു എന്നതിന് വേറെ തെളിവുകളുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അബ്രഹാമിന് മമ്രേയുടെ തോപ്പിൽ വെച്ച് അല്ലെ യഹോവ പ്രത്യക്ഷനാവുമ്പോൾ രണ്ട് ദൂതന്മാർ അവനോട് കൂടെ ഉണ്ടായിരുന്നു. യഹോവ അബ്രഹാമിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ രണ്ടു പേർ സോദോമിലേക്ക് പോകുന്നതായി പതിനെട്ട് ഇരുപത്തിരണ്ടിലും പത്തൊമ്പതിലും ഒന്നിലും നമ്മൾ കാണുന്നു. രണ്ട് ദൂതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ തൃത്വത്തിന്റെ ഭാഷയിൽ പറഞ്ഞ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് പേരൂടെയാണ് അവിടെ വന്നെന്നാണ് തൃത്വം പറയുന്നത്. അപ്പൊ അങ്ങനെ തൃത്വം പറയുന്നതാണ് ശരിയെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് മൂന്ന് പേരാണ് ഇവിടെ വന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ തന്നെ ആത്മാവായ ദൈവം, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവം ആത്മാവാണ് എന്ന് തന്നെയാണ് യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈ മൂന്ന് പേര് ആണെങ്കിൽ തന്നെയും മൂന്ന് പേരും മനുഷ്യരായിട്ട് അവിടെ വെളിപ്പെട്ടു. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. മൂന്ന് പേര് അവിടെ മൂന്ന് ദൈവങ്ങളായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അബ്രഹാമും മോശയും ഒക്കെ വിശ്വസിച്ചിരുന്നത് ദൈവം ഏകനാണെന്ന്, ഒരുവനാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വാസ്തവമാണ്, അല്ലെ? ആ ദൈവത്തിന് മനുഷ്യനായി വെളിപ്പെടാൻ കഴിയും. ദൂതന്മാരായിരുന്നു അവന്റെ കൂടെ ഉണ്ടെന്നുള്ളതിനുള്ള തെളിവാണ് ഞാൻ പറഞ്ഞത് മമ്രേയുടെ തോപ്പ് എന്ന് പറയുമ്പോൾ, അല്ലെ? ആർ നമുക്ക് വേണ്ടി പോകും, അനന്തരം ഞാൻ അയ ആരെ അയക്കേണ്ടു, അല്ലെ എന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടു. അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. യെശയ്യാവിന്റെ പുസ്തകം ആറിന്റെ എട്ടിലാണ്. സ്വർഗത്തിൽ സറാഫുകളുടെ മധ്യയാണ് യഹോവ ആരെ കണ്ടത്? യഹോവയെ യെശയ്യാവ് കണ്ടത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആറാറ് ചിറകുകളുള്ള സറാഫുകൾ രണ്ടു കൊണ്ട് മുഖം മൂടിയും രണ്ടു കൊണ്ട് പാദം മൂടിയും രണ്ടു കൊണ്ട് പറന്നു നിന്ന് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് നിത്യദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ? വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം നാലാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് കൽപ്പിച്ചു. ഉടനെ ഞാൻ ആത്മവിവശനായി സ്വർഗത്തിൽ ഒരു സിംഹാസനം വെച്ചിരിക്കുന്നതും സിംഹാസനത്തിൽ ഒരുവൻ ഇരിക്കുന്നതും ഞാൻ കണ്ടു. ഇരിക്കുന്നവന് കാഴ്ചയ്ക്ക് സൂര്യകാന്തത്തോടും പത്മരാഗത്തോടും സാദൃശ്യം, സിംഹാസനത്തിന്റെ ചുറ്റും കാഴ്ചയ്ക്ക് മരതകത്തോട് സാദൃശ്യമായ ഒരു പച്ചവില്ല്. സിംഹാസനത്തിന്റെ ചുറ്റിലും ഇരുപത്തിനാല് സിംഹാസനം, വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാർ.
അവരുടെ തലയിൽ പൊൻകിരീടം. സിംഹാസനത്തിൽ നിന്നും മിന്നലും നാദവും ഇടിമുഴക്കവും പുറപ്പെടുന്നു. ദൈവത്തിന്റെ ഏഴ് ആത്മാക്കളായ ഏഴ് ദീപങ്ങൾ സിംഹാസന മുമ്പിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. സിംഹാസന മുമ്പിൽ പളുങ്കിനൊത്ത കണ്ണാടിക്കടൽ. സിംഹാസനത്തിന്റെ നടുവിലും സിംഹാസന ചുറ്റും നാല് ജീവികൾ. അവയ്ക്ക് മുമ്പുറവും പിമ്പുറവും കണ്ണു നിറഞ്ഞിരിക്കുന്നു. ഒന്നാം ജീവി സിംഹാസനത്തിന് സദൃശ്യവും രണ്ടാം ജീവി കാളയ്ക്ക് സദൃശ്യവും മൂന്നാം ജീവി മനുഷ്യനെ പോലെ മുഖമുള്ളൂ, നാലാം ജീവി പറക്കുന്ന കഴുകന് സദൃശ്യം. നാല് ജീവികൾ ഓരോന്നും ആറാറ് ചിറകുകളായി ചുറ്റിലും അകത്തും കണ്ണും നിറഞ്ഞിരിക്കുന്നവന് ഇരിക്കുന്നവനും ഇരുന്നവനുമായ സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അവിടെ ശ്രദ്ധിക്കണം, സർവശക്തിയായ സർവശക്തിയുള്ള കർത്താവായ ദൈവം അവിടെ പറഞ്ഞിരിക്കുകയാണ്. സർവശക്തിയായ സർവശക്തനായ കർത്താവായ ദൈവമെന്ന് അവിടെ പറയുന്നതിന്റെ പൊരുളിൽ നിന്നും ഒരേ ഒരാളേ ഉള്ളൂ. സർവശക്തനായ ദൈവം ആരാണ്? കർത്താവാണ്. വളരെ ചിന്തിക്കേണ്ട ഒരു വാസ്തവമാണ്, അല്ലെ? ഏർ നമുക്ക് കർത്തൃത്വം ചെയ്യുന്ന ഒരു കർത്താവ് ഉണ്ടെന്ന് പൗലോസ് പുതിയ നിയമത്തിൽ പറയുമ്പോൾ ആ ദൈവം മനുഷ്യനായിട്ട് നിന്ന് കർത്തൃത്വം നടത്തുന്നതിനെ കുറിച്ചാണ് അവിടെ പൗലോസ് വിശദീകരിക്കുന്നെന്നുള്ളതാണ്. മനുഷ്യനായിട്ടൊന്ന് കർത്തൃത്വം നടത്തുന്നതിനെയാണ് ആ പറയുന്നത്, അല്ലേ? നമുക്കൊരു ശിശു നൽകപ്പെട്ടിരിക്കുന്നു, നമുക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, നിത്യപുത്രൻ എന്നല്ല പറഞ്ഞ നിത്യപിതാവെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ എന്നേക്കും സകല ജഡങ്ങളുടെയും പിതാവാണ് എന്നുള്ള കാര്യമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് യെശയ്യാവ് ഒൻപതിന്റെ ആറിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അല്ലേ? അപ്പം അവിടെ എല്ലാം ഒരേ കാര്യം തന്നെയാണ്, ഏക ദൈവത്തിന്റെ കൂടെ ദൂതന്മാരുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. ദൂതന്മാർ, അതായത് പിതാവ് പുത്ര പരിശുദ്ധാത്മാവെന്ന് ആ പറയുമ്പോൾ പല ആളുകളും ചിന്തിച്ചു വെച്ചിരുന്ന അവിടെ പരിശുദ്ധൻ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് കൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുഴക്കിയതാണ്, അല്ലെങ്കിൽ അവര് അവരോട് സ്തുതിച്ചതാണ് എന്ന് അവരോട് പറയുന്നു പല ആളുകളും. തൃത്തക്കാർ പറയുന്ന പൊതുവെ അങ്ങനെയാണ് തൃത്തക്കാർ പൊതുവെ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയാണോ അവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരു മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ ക്രിസ്തേശു തന്നെ എന്ന് നമ്മുടെ തിമോത്തിയിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ടും പറയുന്ന ദൈവം ഒരുവനേ ഉള്ളൂ, മൂവരില്ല എന്നും പറയുന്നുണ്ട്. തിമോത്തിക്ക് താൻ ദൈവവചനത്തിന്റെ മർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആ ലേഖനത്തിൽ പറയുന്നു, അവിടെ വ്യക്തമായിട്ട് പറയുന്നു, ദൈവം ഒരുവനേ ഉള്ളൂ. ദൈവത്തിനും മധ്യസ്ഥ മനുഷ്യർക്കുമുള്ള ഇടയിൽ ഒരു മധ്യസ്ഥനുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു മാത്രമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യനായ യേശു ക്രിസ്തു എന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വാസ്തവം തന്നെയാണ്. അപ്പം അവിടെ എട്ടാം വാക്യത്തിൽ നമ്മൾ വായിച്ച പോലെ എന്താണ്, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് പറയുമ്പോൾ യഹോവ യെശയ്യാവിനോട് ചോദിക്കുകയാണ്, ചോദിക്കുന്ന ബഹുവചനത്തിലാണ്. അവിടെയും നമുക്ക് വേണ്ടി, അവിടെയും നമുക്ക് വേണ്ടി എന്താണ്, നമുക്ക് വേണ്ടി എന്ന ബഹുവചനം യഹോവ ഉപയോഗിക്കുന്ന ദൂതന്മാരെ ചേർത്താണ്. അപ്പൊ ദൂതന്മാരെ ചേർത്താണ് ഇവ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പം വിചാരിക്കും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വിശ്വസ്ത വ്യക്തികളായി യഹോവയുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സ്വർഗത്തിൽ കാണേണ്ടതല്ലേ, അല്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വാസ്തവമാണ് അല്ലേ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, തൃത്വം പറയുന്ന പോലെ പിതാവും പുത്രനും പരിശുദ്ധ വിശ്വസ്ത വ്യക്തികളായി യഹോവയുടെ കൂടെ ഉണ്ടായി സ്വർഗത്തിൽ കാണേണ്ടതാണ് അല്ലേ? യെശയ്യാവ് മാത്രമല്ല, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം നമുക്ക് ഇരുപത്തിരണ്ടിന്റെ പത്തൊമ്പതിലൊന്ന് വായിക്കാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടിന്റെ പത്തൊമ്പത് പത്തൊമ്പതിൽ പറയുന്നു, അതിന് അവൻ പറഞ്ഞത്, ഞാൻ നീ ഈ യഹോവയുടെ വചനം കേൾക്ക. യഹോവ തന്റെ സിംഹാസനത്തിലിരിക്കുന്നു, സ്വർഗത്തിലെ സൈന്യമൊക്കെയും അവന്റെ അടുക്കൽ വലത്തും ഇടത്തും നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇവിടെ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യഹോവയായ ദൈവം എന്ത് ചെയ്യുന്നു? ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കണ്ടു എന്നും അതുപോലെ തന്നെ അവന്റെ ഇടത്തും വലത്തും എന്താണ്, ആ ഇടത്തും വയലും വലത്തും എന്ത് സൈന്യം നിൽക്കുന്നതായിട്ടും കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ സൈന്യത്തോട് സംസാരിക്കാറുണ്ടാവും, യഹോവയായ ദൈവം സംസാരിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇനി എസക്കേലിന്റെ പുസ്തകത്തിലേക്ക് നമുക്ക് വരാം. എസക്കേലിന്റെ പുസ്തകത്തില് ആഹ് ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവയുടെ തലയ്ക്ക് മീതെയുള്ള വിതാനത്തിന് മീതെ നീലക്കല്ലിന്റെ കാഴ്ച പോലെ സിംഹാസനത്തിന്റെ രൂപവും സിംഹാസനത്തിന്റെ രൂപത്തിന്മേൽ അതിന്മേൽ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപവും ഉണ്ടായിരുന്നു. അവന്റെ അര മുതൽ മേലോട്ട് അതിനകത്ത് ചുറ്റും തീക്കൊത്ത ശുക്ലസ്വർണം പോലെ ഞാൻ കണ്ടു. അപ്പം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ അവന്റെ അര മുതൽ കീഴോട്ട് തീ പോലെ ഞാൻ കണ്ടു, അവന്റെ ചുറ്റും പ്രകാശമുണ്ടായിരുന്നു. അതിന്റെ ചുറ്റുമുള്ള പ്രകാശം മഴയുള്ള ദിവസങ്ങളിൽ മേഘത്തിൽ കാണുന്ന വില്ലിന്റെ കാഴ്ച പോലെയായിരുന്നു. യഹോവയുടെ മഹത്വത്തിന്റെ പ്രത്യക്ഷത ഇങ്ങനെയായിരുന്നു എന്നുള്ളതാണ്, അല്ലെ? മഹത്വത്തിന്റെ പ്രത്യക്ഷതയെക്കുറിച്ച് അവിടെ പറയുന്നു.
അല്ലെ? മഹത്വ പ്രത്യക്ഷത, അത് തിമോത്തിയുടെ ലേഖനത്തിലാണെന്ന് തോന്നുന്നു. മഹത്വ മഹത്വ പ്രത്യക്ഷത അല്ലെ? ദൈവം അതാണ് മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം കണ്ടു. മനുഷ്യ സാദൃശ്യത്തിൽ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ മഹത്വ പ്രത്യക്ഷതയെ കാണിക്കുന്ന മനുഷ്യ പ്രത്യക്ഷതയാണ് മഹത്വ പ്രത്യക്ഷത എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അല്ലേ? യഹോവയെ സ്വർഗത്തിൽ കണ്ടു, കൂടെ ആരുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ദൈവത്തിന് മനുഷ്യനായി വെളിപ്പെടാം എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഒന്ന് തിമോത്തിയോസ് മൂന്നിന്റെ പതിനാറിൽ എഴുതി വെച്ചിരിക്കുന്നത് ഗോഡ് മാനിഫെസ്റ്റഡ് ഇൻ ഫ്ലഷ്. ദൈവത്തിന്, അതായത് ഒന്നാമത്തെ സോറി രണ്ടാമത്തെ ദൈവം മാനിഫെസ്റ്റ് ചെയ്തതല്ല, ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ആ ഒരുവനായ ദൈവം അതാ ജഡത്തിൽ വെളിപ്പെടുന്നു, മനുഷ്യനായിട്ട് വെളിപ്പെടുന്നു. അതാണ് യേശു ക്രിസ്തു. ആ രൂപം എസക്കിയേൽ കാണുന്നു, അല്ലെ? ആ മഹത്വ പ്രത്യക്ഷതയെ കുറിച്ച് യെഹെസ്കേൽ കാണുന്ന കാഴ്ചയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലെ? ഇനി ദാനിയേലിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ദാനിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, അല്ലെ? ദാനിയേലിന്റെ പുസ്തകം ഏഴാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു, ഞാൻ നോക്കിയിരിക്കെ അവർ ന്യായാസനങ്ങളെ വെച്ചു. വയോധികനായ ഒരുത്തൻ ഇരുന്നു. അവന്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവന്റെ തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും അവന്റെ സിംഹാസനം അഗ്നിജ്വാലയും അവന്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. ഒരു അഗ്നിനദി അവൻ അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടൊഴുകി. ആയിരം ആയിരം പേർ അവൻ ശുശ്രൂഷ ചെയ്തു. പതിനായിരം പതിനായിരം പേർ അവന്റെ മുമ്പാകെ ന്യായവിസ്താര സഭയിൽ ഇരുന്നു എന്ന് അവിടെ കാണുന്നു. അപ്പം ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവവചനത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം ഒരുവനേ ഉള്ളൂ. അതാണ് നമുക്ക് ഈ വാക്യങ്ങളിലൊക്കെ അനുമാനിക്കാൻ കഴിയുന്നത്. ഒരേ ഒരു ദൈവം, ആ ദൈവത്തിനൊരു മനുഷ്യ പ്രത്യക്ഷത ഉണ്ട് എന്ന് എസക്കിയേലിന്റെ മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ച് യെഹെസ്കേൽ വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ തന്നെ ഇവിടെ പറയുന്നു എന്താണ്? ഞാൻ നോക്കുമ്പോൾ ന്യായാസനങ്ങളെ വെച്ചു. അപ്പം ദൈവം നീതിയായ നീതിമാനായ ന്യായാധിപതിയാണ്, അല്ലേ? ആ ദൈവം മനുഷ്യനായി വെളിപ്പെട്ടു, മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ വെളിപ്പെട്ടു എന്നുള്ള കാര്യം അവിടെ വ്യക്തമാണ്. അപ്പം യഹോവയും ദൂതന്മാരും അല്ലാതെ പുത്രനെയും പരിശുദ്ധാത്മാവിനെയൊന്നും ആ വാക്യങ്ങളിലൊന്നും കാണുന്നില്ല. അവിടെ പ്രത്യേകം പിതാവ് പുത്ര പരിശുദ്ധാത്മാവെന്ന് പറയുന്നുണ്ടോ? ഇല്ല. ദൈവത്തിന്റെ വീണ്ടെടുപ്പിനെയാണ് പുത്രത്വം കാണിക്കുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്ന പോലെ രണ്ടാമതൊരു വ്യക്തിയെക്കുറിച്ചല്ല അവിടെ പറയുന്നത്. അവിടെ ഒന്നും ഇത് കാണുന്നതേയില്ല. ഇനി നമ്മൾ പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മൾ കാണുന്നില്ല. ഓ, ആരെയും കാണുന്നുണ്ടോ? ഇല്ല. കാരണം ദൈവം ആത്മാവാണ്, അദൃശ്യനാണ്. അദൃശ്യനായ ദൈവത്തെ ആരും കണ്ടിട്ടില്ല എന്നാണ് യേശുക്രിസ്തു പറയുന്നത്.
അല്ലേ? എന്നെ കാണുമ്പോൾ എന്താണ്? എന്നെ അയച്ചവനെ കാണുന്നു എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പം ശരിക്കും ദൈവം മനുഷ്യനായിട്ട് വെളിപ്പെടു വെളിപ്പെട്ടതാണ്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി അപ്പോസ്തലനായ പൗലോസ് നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഒരിക്കലും പറയരുത് മൂന്ന് പേരാണ്, മൂന്ന് വ്യക്തികളാണ് എന്നുള്ളത്. അപ്പം ഇനി അടുത്തത് നമ്മൾ മോശയ്ക്ക് ദൈവം ന്യായപ്രമാണം കൊടുത്തത് നേരിട്ടല്ല, ദൈവത്തിന്റെ ദൂതന്മാർ മുഖാന്തരമാണ്. ആ വാക്യം കൂടി നമുക്ക് വായിക്കാം. പ്രവർത്തികൾ അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം അതിന്റെ അൻപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം അതിന്റെ അൻപത്തി മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവന് നിങ്ങൾ ഇപ്പോൾ ദ്രോഹികളും കൊലപാതകരുമായി തീർന്നു. നിങ്ങൾ ദൈവം ദൈവദൂതന്മാരുടെ നിയോഗങ്ങളായി ന്യായപ്രമാണം പ്രാപിച്ചുവെങ്കിലും അത് പ്രമാണിച്ചിട്ടില്ല. അപ്പൊ അവിടെ നമുക്ക് വ്യക്തമാണ്, മോശയ്ക്ക് ദൈവം ന്യായപ്രമാണം കൊടുത്തത് നേരിട്ടല്ല, ദൂതന്മാർ മുഖാന്തരമാണ്, അല്ലെ? ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്ന് പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്നു. ഗലാത്യർ മൂന്ന് മൂന്നാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം. പത്തൊമ്പതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, എന്നാൽ ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചതും അത്രേ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പം ദൂതന്മാർ മുഖാന്തരമാണ് കൊടുത്തതെന്ന്. ഇനി എബ്രായർ രണ്ടിന്റെ രണ്ടിലൂടെ നമുക്ക് വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം വാക്യം. അത് അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങൾ അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പൊ ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം എന്ന് അവിടെ പറയുന്നു. അപ്പൊ എബ്രായർ രണ്ടിന്റെ രണ്ടില് അത് കാണാൻ കഴിയുന്നുണ്ട്. അതായത് സ്വർഗത്തിൽ കെരൂബുകളുടെ മധ്യേ വസിക്കുന്ന ആ സ്വർഗത്തിൽ കെരൂബുകളുടെ മധ്യേ വസിക്കുന്ന ദൈവം ഭൂമിയിൽ പ്രത്യക്ഷനായി മനുഷ്യരോട് ഇടപെടുമ്പോഴെല്ലാം എന്താണ് ഒരു ദൂത സാന്നിധ്യം നമുക്ക് എവിടെയും കാണാം എന്നുള്ളതാണ് പ്രധാനമായ സത്യം. അതായത് അപ്പോൾ ദൈവം നാം നമ്മിൽ നമുക്ക് വേണ്ടി എന്നൊക്കെ ബഹുവചനത്തിൽ പറയുന്നത് ദൂതന്മാരെ ചേർത്ത് തന്നെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നു. കൃത്യമായിട്ടും ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു.
ഇനി ഞാൻ മനോഹരമായിട്ടുള്ള ഒരു ദുരുപദേശം നിങ്ങളോട് പറയാം. അതായത് അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആറ് എട്ട് വാക്യത്തിൽ ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് യഹോവ ചോദിക്കുമ്പോൾ അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് പ്രത്യുത്തരം പറയുന്നത് യെശയ്യാവാണ്. അതിനെ ട്രിനിറ്റി പഠിപ്പിക്കുന്നത് എന്താണ്? യേശു ക്രിസ്തുവിനെയാണ് അടിയനിതാ, അല്ലെ, അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് പറയുന്നത് എന്നാണ്, അല്ലെ? ആ ആ വേദഭാഗം വായിച്ചാൽ തന്നെ അടിയനെ അയക്കണമേ എന്ന് പറയുമ്പോൾ യെശയ്യാവാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഉത്തമ പുരുഷൻ സർവനാമത്തിൽ സംസാരിക്കുന്നത് രണ്ടുപേരാണ്, യെശയ്യാവും യഹോവയും. ഒന്ന് ആറ് ഒന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് പതിനൊന്ന് വാക്യങ്ങൾ ഉത്തമ പുരുഷൻ യെശയ്യാവ് തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും കാര്യം. എട്ടാം വാക്യത്തിൽ ആദ്യത്തെ ഉത്തമ പുരുഷൻ യഹോവയായ കർത്താവാണ്. രണ്ടാമതെന്ന് പറയുമ്പോൾ എന്നിങ്ങനെ യെശയ്യാവാണ്. ശുദ്ധിയില്ലാത്ത അധരങ്ങളോടുകൂടിയ മനുഷ്യനായ ഞാൻ യഹോവയെ കണ്ടുകൊണ്ട് നശിച്ചു പോകുമെന്ന് വിലാപിച്ച യെശയ്യാവിനെ ബലപ്പെടുത്തുന്ന ദൂതൻ. അതാണ് ആറാം അധ്യായം അഞ്ചു മുതൽ ഏഴ് വരെ നമ്മൾ കാണുന്നതും. തുടക്കം പോലെ ഞാൻ എൻ്റെ എന്നിങ്ങനെ സംസാരിക്കുന്ന യെശയ്യാവാണ്, യേശുക്രിസ്തുവാണ് സംസാരിക്കുന്നതെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ എന്ന് ഒക്കെയും പറയുന്നതും യേശുക്രിസ്തുവാണെന്ന് സമ്മതിക്കണം. ഓരോരോ ദുരുപദേശങ്ങൾ ഇനി നമ്മുടെ ജനത്തിന്റെ ഇടയിലേക്ക് ഓരോരുത്തർ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അതാണ് പലരും പറയുന്നത് അയക്കേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോ അതിനൊന്നും ഞങ്ങൾക്ക് ഉത്തരമില്ല. ഞങ്ങൾ ഉത്തരം തരികയാണ്, ഇതിനൊക്കെയുള്ള ഉത്തരം തരികയാണ്. എക്സാമ്പിൾ പറഞ്ഞതാണ്, ശ്രദ്ധിക്കുക. എന്താണ് ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങൾ എന്നൊരു മനുഷ്യ യേശുക്രിസ്തു പറയുമോ? യേശുക്രിസ്തു ദൈവമാണ്, അവൻ പാപം കൂടാതെ സകലത്തിലും മനുഷ്യന് തുല്യനായി എന്നുള്ളതാണ്. അവനെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന പാപമൊഴികെ, പാപം അവനില്ലായിരുന്നു, പാപം ഒട്ടുമില്ലായിരുന്നു എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കർത്താവിനെ കുറിച്ച് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അവൻ സാക്ഷാൽ ദൈവമാണ്, പാപങ്ങളെ മോചിക്കുന്നവനാണ്. അപ്പോൾ അവനിൽ പാപമില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ അവിടെ പറയുമ്പോ അതും ഇതുമായിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ, അത് യെശയ്യാവിന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം യെശയ്യാവ് മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ യെശയ്യാവിന് അത് പറയുവാനായിട്ട് ആ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട, അല്ലെ? ഇനി നമ്മൾ യാക്കോബിന്റെ ലേഖനത്തിലേക്ക് വരുമ്പോ ദൈവം ഏകനെന്ന്, അല്ലെ, തുടക്കക്കാർ പറയും ത്രിയേകനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് എഴുതേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു കാര്യമില്ലാത്തിടത്തോളം കാലം ഞാൻ ഇങ്ങനെ പ്രസംഗിക്കും, ദൈവം തൃത്വമാണെന്നും ത്രിയേകനാണെന്നും എനിക്കെങ്ങനെ പറയാൻ കഴിയും? ഒരിക്കലും പറയാനൊക്കത്തില്ല. ദൈവവചനത്തിന് വിരുദ്ധമായ ഒരു കാര്യങ്ങളും എനിക്ക് പ്രസ്താവിക്കാൻ കഴിയുകയുമില്ല. എന്റെ വായിൽ അത് ഉച്ചരിക്കുവാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നതുമല്ല. ദൈവം പറയാത്ത കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ത്രിയേകനാണ് എന്നൊരു കാര്യം ദൈവം പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വാക്ക് ഉച്ചരിക്കുന്നതേ ഇല്ല. ആ ഉച്ചരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ദൈവവചനം അത് അംഗീകരിക്കുന്നില്ല പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് രണ്ടിന്റെ പത്തൊമ്പത്, യാക്കോബിന്റെ ലേഖനം രണ്ടിന്റെ പത്തൊമ്പതിൽ പറയുന്നു, ദൈവം ഏകനെന്ന് വിശ്വസിക്കുകയും ആ ഏകനെന്ന് വിശ്വസ ഏകനെന്നത് വസ്തുത വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നവൻ പിശാച് അല്ലെ. രണ്ട് പത്തൊമ്പത് ഞാൻ വായിക്കാം, ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി ആ ഭാഗം കൂടെ വായിക്കാം. യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം, പിശാചുകളും അങ്ങനെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യും. അപ്പൊ ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് ഏകന്റെ സൈഡിൽ ഒരു ത്രീ ചേർക്കരുത്, വളരെ തെറ്റാണ്. കാരണം ഇതിൽ നിന്നൊന്ന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ നമുക്ക് യാതൊരുവിധ അധികാരങ്ങളുമില്ല. അത് വെളിപ്പാട്, പലരും പറഞ്ഞത് വെളിപ്പാട് പുസ്തകത്തിൽ അത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തെ കുറിച്ചല്ല, ഇത് ഹോൾ ബൈബിളിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളെ കുറിച്ചാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ആത്മീയ പണ്ഡിതന്മാരെന്ന് പറയുന്നവർ, ആത്മീയത്തിൽ നിൽക്കുന്ന പണ്ഡിതന്മാരെന്ന് പറയുന്നവർ പോലും ത്രീ ചേർത്താണ് ദൈവത്തെ ഇപ്പോഴും സേവിച്ചു വരുന്നത്. ത്രീ എന്നൊരു സംഭവം ദൈവവചനത്തിലില്ല. ദൈവം ഒരുവനെന്നേ ഉള്ളൂ. ത്രീ എന്നൊരു സംഭവം ദൈവവചനത്തിലില്ല. അതുകൊണ്ട് തന്നെയും നാം നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കാമെന്ന് പറയുന്ന ഈ രണ്ടാമത്തെ വാക്കിൽ ഞാൻ പറയുന്നു, അത് രണ്ടുപേരും മൂന്ന് പേരും പറഞ്ഞതല്ല, ദൈവം ദൂതന്മാരോട് സംസാരിച്ചതാണ് ഒന്നുകിൽ, അല്ലെങ്കിൽ അത് ബഹുമാന പുരസ്കരം ദൈവം നാം എന്ന് പറഞ്ഞത് തന്റെ ബഹുമാന പുരസ്കരം പറഞ്ഞതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. രണ്ടും മൂന്നും പേര് ദൈവത്തിലില്ല എന്നുള്ള കാര്യം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള അധ്യായങ്ങൾ പഠിക്കും, വെളിപ്പാട് വരെയുള്ള അധ്യായങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ, ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.